യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ദേശീയ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട അബിൻ വർക്കി. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ താൽപര്യമില്ലെന്ന സൂചന നൽകിയ അബിൻ വർക്കി തീരുമാനം പുനഃപരിശോധിക്കാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതായി മാധ്യമങ്ങളോട് പറഞ്ഞു. സാമുദായിക പരിഗണനയാണോ അധ്യക്ഷ നിയമനത്തിൽ നിർണായകമായത് എന്ന ചോദ്യത്തിന് നേതൃത്വമാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതെന്നും അബിൻ വർക്കി പറഞ്ഞു. പല ഘടകങ്ങൾ കണക്കിലെടുത്ത് പാർട്ടി നേതൃത്വമെടുത്ത തീരുമാനം താൻ അംഗീകരിക്കുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ തുടരാൻ അനുവാദം നൽകണമെന്നാണ് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതായി അബിൻ വർക്കി പറയുന്നത്. ഒരു തരത്തിലും ഒരു വെല്ലുവിളിയായി ഇതിനെ കാണരുതെന്നും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കാനാണ് ഇഷ്ടമെന്നും അബിൻ പറഞ്ഞു. കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് തന്റെ നെഞ്ചിലുള്ളതെന്നും തന്നെ കേരളത്തിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും പാർട്ടി തീരുമാനത്തെ മറിച്ചു പറയില്ലെന്നും അവസാന ശ്വാസം വരെ പാർട്ടി തീരുമാനം അംഗീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോടാണ്. യൂത്ത് കോൺഗ്രസിനുള്ളിൽ തുടങ്ങിവച്ച ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ കടന്നു വന്നത്. പാർട്ടി എന്താണ് ആവശ്യപ്പെട്ടത് അതാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ടാഗ് കൂടി വന്നാലേ മേൽവിലാസം ഉണ്ടാവൂ എന്നാണ് ഞാൻ കരുതുന്നത്. മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. പാർട്ടി കേരളത്തിൽ നടത്തുന്നത് മഹായുദ്ധമാണ്. ആ മഹായുദ്ധം നടക്കുമ്പോൾ കേരളത്തിൽ ഉണ്ടാവേണ്ടത് ഒരു അനിവാര്യതയാണ്. കാരണം ഞാനടക്കമുള്ള നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെയും bjp സർക്കാരിനെതിരെയും സാധാരണ പ്രവർത്തകർക്കൊപ്പം സമരങ്ങൾ നടത്തി വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് സുപ്രധാനമാണ്. അതിനാൽ കേരളത്തിൽ പ്രവർത്തനം തുടരണമെന്നതാണ് എന്റെ ആഗ്രഹം. ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം നേതാക്കന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കേരളത്തിൽ തുടരാൻ അവസരം തരണമെന്നാണ് അഭ്യർത്ഥിച്ചതെന്നും അബിൻ വർക്കി പറഞ്ഞു.